നമസ്കാരം. ഒക്ടോബർ ഏഴിനാണ് ഇസ്രായേൽ ഫലസ്തീൻ വിഷയം ആരംഭിച്ചത്. നിരവധി ആക്രമണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ നിരവധി സാധാരണക്കാരെ, ഫലസ്തീനികളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലിനെതിരെ ഹമാസും അതുപോലെ തന്നെ ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ സമാനതകളില്ലാത്ത ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്, ശക്തമായ പോരാട്ടം നടത്തിയിട്ടുണ്ട്. ഹമാസ് ഇപ്പോഴും ശക്തമായ രീതിയിലുള്ള പ്രതിരോധം തീർക്കുകയാണ്. ഒപ്പം തന്നെ പ്രത്യാക്രമണവും അവർ തുടരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് മുൻനിരയിൽ നിന്ന് ഈ യുദ്ധത്തെ നയിക്കുന്നത് ഹിസ്ബുള്ളയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കഴിഞ്ഞ ഒരാഴ്ചയായി കാര്യങ്ങൾ അത്തരത്തിലാണ് നീങ്ങുന്നത്. നേരത്തെ ഹിസ്ബുള്ള നിരവധി ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തിയിട്ടുണ്ട്. അതായത് ലെബനനുമായി അതിർത്തി പങ്കിടുന്ന പല മേഖലകളിലേക്കും ഹിസ്ബുള്ള ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇസ്രായേലിന് കാര്യമായ രീതിയിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ പലപ്പോഴും ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ആ സമയങ്ങളിൽ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. അയൺ ഡോമുകൾ പല ആക്രമണങ്ങളെയും പ്രതിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ഒരാഴ്ചയായി ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങളെ ഇസ്രായേലിന് പ്രതിരോധിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് അയൺ ഡോമുകളെ പോലും ആക്രമിച്ച് നശിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുകയാണ്. ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർ വികസിപ്പിച്ചെടുത്ത ഒരു പ്രതിരോധ സംവിധാനമാണ് അയൺ ഡോം. പക്ഷേ ഈ അയൺ ഡോമിനെ പോലും ഇവിടെ ഹിസ്ബുള്ള ആക്രമിച്ച് നശിപ്പിക്കുകയാണ്. സ്വയം സംരക്ഷിക്കാൻ കഴിവില്ലാത്ത ഈ ഒരു സംവിധാനത്തിന് എങ്ങനെയാണ് ഇസ്രായേലികളെ സംരക്ഷിക്കാൻ കഴിയുക എന്നതാണ് ഇപ്പോൾ ലോകം ചോദിക്കുന്നത്. ഒരാഴ്ചയായിട്ടാണ് ഹിസ്ബുള്ള ഇത്ര മാരകമായ രീതിയിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിനെതിരെ നടത്തുന്നത്. സാധാരണ രീതിയിൽ ഒരു ആക്രമണം നടത്തിയാൽ ചെറിയ ഇടവേള ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഇടവേളകളില്ലാതെയാണ് ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഹസൻ നസറുള്ള പറഞ്ഞിരുന്നു, ഏത് പ്രതിസന്ധിയെയും മറികടക്കുന്നതിനു വേണ്ടി ഞങ്ങളുടെ പോരാളികൾക്ക് ഞങ്ങൾ കടുത്ത പരിശീലനം നൽകുന്നുണ്ട്. അധികം വൈകാതെ ഞങ്ങൾ ഇസ്രായേലിന്റെ മണ്ണിൽ കടന്നു കയറി ഞങ്ങൾ ആക്രമണം തുടങ്ങും, ഒക്ടോബർ ഏഴ് ആരംഭിക്കും, ഒക്ടോബർ ഏഴ് ആവർത്തിക്കുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിനെ അത്ഭുതപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും അദ്ദേഹം പറഞ്ഞതിന് ശേഷം ഒരു ദിവസം പോലും ഇവിടെ ഇടവേളയുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പുതിയ പുതിയ ആയുധങ്ങൾ, അതും ശക്തമായ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഇസ്രായേലിന് പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. ഇസ്രായേലിന്റെ ആകെയുള്ള ആയുധം എന്ന് പറയുന്നത് അവരുടെ ഫൈറ്റർ ജെറ്റുകൾ തന്നെയാണ്, വ്യോമാക്രമണം തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസം ലെബനൻ അതിർത്തികളിൽ ഹിസ്ബുള്ള പോരാളികളെ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ വ്യോമാക്രമണത്തിന് മുതിർന്നപ്പോൾ ആ ഫൈറ്റർ ജെറ്റുകളെ വിമാനവേദ മിസൈലുകൾ ഉപയോഗിച്ച് ഹിസ്ബുള്ള ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവച്ചിരുന്നു. ഇന്ന് ഗലീലി പട്ടണത്തെ ലക്ഷ്യമാക്കി ആറ് ടാങ്ക് വേദ മിസൈലുകൾ ഉപയോഗിച്ച് ഹിസ്ബുള്ള ആക്രമിച്ചിരിക്കുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആകെ തീ പടർന്നു എന്ന വാർത്തയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഞാൻ നേരത്തെ പറഞ്ഞു, ഗോലാൻ കുന്നുകളിലെ സൈനിക ക്യാമ്പുകളിൽ, ഇസ്രായേലിന്റെ അധിനിവേശ പ്രദേശമാണ്, അവിടെയുള്ള സൈനിക ക്യാമ്പുകളെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഹിസ്ബുള്ള നിരവധി ആക്രമണങ്ങൾ സംഘടിപ്പിച്ചു.
അതുപോലെ തന്നെ പല മേഖലകളിലും ഇസ്രായേലിനകത്തുള്ള നോർത്തേൺ ഇസ്രായേലിലെ പല മേഖലകളിലും ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടത്തി. ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളോ അല്ലെങ്കിൽ ഡ്രോണുകളോ മിസൈലുകളോ പ്രതിരോധിക്കാൻ, അത് തകർക്കാൻ ഇസ്രായേലിന് കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. എന്താണ് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്? ഏവരും വലിയ ആശങ്കയോടുകൂടി തന്നെയാണ് ഈ ഒരു സാഹചര്യത്തെ നോക്കിക്കാണുന്നത്. കാരണം ഹിസ്ബുള്ള വളരെയധികം അവർ കരുത്താർജിച്ചിരിക്കുന്നു. അവർക്ക് എവിടെ നിന്നാണ് ഇത്രമാത്രം ആയുധങ്ങൾ? ഇന്ന് ഒരായുധം ഉപയോഗിച്ച് ആക്രമണം നടത്തിയാൽ നാളെ മറ്റൊരായുധമാണ് അവർ ഉപയോഗിക്കുന്നത്. എന്തായാലും ഇറാൻ കൊടുക്കുന്ന ആയുധങ്ങളാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ അത് ഇത്രമാത്രം പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ എത്ര പെട്ടെന്നാണ് ഹിസ്ബുള്ളയുടെ പക്കൽ എത്തിയിരിക്കുന്നത്. ഇനിയും ഏതൊക്കെ തരത്തിലുള്ള ആയുധങ്ങൾ ഇവിടെ ഹിസ്ബുള്ളയുടെ പക്കൽ എത്തിയിട്ടുണ്ടാകും? അതായത് ഇറാൻ ആണവ ശക്തിയാകുന്നതിന് വേണ്ടി അതിന്റെ അവസാന മിനുക്കുപണികൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിനെ ഭൂലോകത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കുമെന്ന ഒരു വെല്ലുവിളി ഇവിടെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അതായത് അന്ത്യമായി, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അന്ത്യമായി, ഇസ്രായേലിന്റെ അന്ത്യമായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഹസൻ നസ്രുള്ള അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന് പറയുന്ന ഒരാളല്ല. എന്തായാലും ഇവിടെ വലിയ രീതിയിലുള്ള ഒരു വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. പലപ്പോൾ പലപ്പോഴും യുദ്ധമൊന്ന് കാര്യമായ രീതിയിൽ രൂക്ഷമായ ഒരു അവസ്ഥയിലേക്ക് പോകും. പിന്നീട് പലരും സമാധാനത്തിന്റെ വാക്കുകൾ പറഞ്ഞ് യുദ്ധത്തെ ഒന്ന് തണുപ്പിക്കും. ഈ ഒരു സമയത്ത് പലപ്പോഴും ഇസ്രായേൽ തന്നെ കൂടുതൽ കരുത്താർജിച്ച് ഹമാസിനെയും ഫലസ്തീനികളെയും ഒക്കെ ചതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾക്കൊന്നും എവിടെയും സ്ഥാനമില്ലാത്തൊരവസ്ഥയാണ്. ഹമാസ് കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, ഞങ്ങൾ ശക്തമായി തന്നെ യുദ്ധവുമായി മുന്നോട്ട് പോവുകയാണ്, ഇനി ചർച്ചയ്ക്കില്ല, ചർച്ചയ്ക്ക് അവസരം കൊടുത്താൽ ആ ഒരു അവസരം അവർ പരമാവധി ഉപയോഗിച്ച് ഫലസ്തീനികളെ കൂടുതൽ കൊന്നൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തും, അതുകൊണ്ട് ചർച്ചകളില്ല എന്നാണ് പറഞ്ഞത്. അതായത് ഇനിയൊരു ഇടവേള ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവിടെ ഹിസ്ബുള്ള ഇപ്പോൾ നടത്തുന്ന ആക്രമണങ്ങളും അത്തരത്തിലുള്ളത് തന്നെയാണ്, ഇടവേളകളില്ലാത്ത ആക്രമണമാണ്. ഇസ്രായേൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത്രമാത്രം അവർ ഭയപ്പെട്ട ഒരു സാഹചര്യം ഇതിനു മുമ്പ് എന്തായാലും ഉണ്ടായിട്ടില്ല. അത്രമാത്രം അവർ ഭയപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരു ദിവസം പോലും ഒഴിവില്ലാത്ത രീതിയിൽ പുതിയ പുതിയ ആയുധങ്ങൾ, പുതിയ പുതിയ മിസൈലുകൾ, ബുർഖാൻ മിസൈലുകൾ, അതുപോലെ തന്നെ ഫലക് മിസൈലുകൾ, എല്ലാ പല തരത്തിലുള്ള പല പേരുകളിലുള്ള മിസൈലുകൾ, അതായത് ഇറാൻ വികസിപ്പിച്ചെടുത്ത ആയുധങ്ങൾ. എന്തായാലും ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ തുടരുന്നു. ഇവിടെ ഇസ്രായേലിനെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് ഇസ്രായേൽ പോകുന്നു. വരും ദിവസങ്ങളിൽ ഇവിടെ ഹിസ്ബുള്ളയെ ലക്ഷ്യമാക്കി ഇസ്രായേൽ ശക്തമായ ആക്രമണത്തിന് മുതിരുമെന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഹിസ്ബുള്ളയെ ലക്ഷ്യമാക്കി ഒരു യുദ്ധം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോഴും പോയിട്ടില്ല. പലപ്പോഴും ഹിസ്ബുള്ളയുടെ പോരാളികളെ ലക്ഷ്യമാക്കി വ്യോമാക്രമണം നടത്താൻ ഇസ്രായേൽ മുതിരുന്നുണ്ടെങ്കിലും ഒരു യുദ്ധം എന്ന അവസ്ഥയിലേക്ക്, അതായത് ഹിസ്ബുള്ളയെ മാത്രം കേന്ദ്രീകരിച്ച് ഒരു യുദ്ധം എന്ന അവസ്ഥയിലേക്ക് ഇതുവരെ പോയിട്ടില്ല. ഇനി അത്തരത്തിൽ പോയാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം തന്നെയാണ്. അതായത് അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ ചില മന്ത്രിമാർ രാജിവെച്ച ഒരു സാഹചര്യമുണ്ട്. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവുമായി മുന്നോട്ട് യോജിച്ചു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട് എന്ന് ഇവിടെ ഇസ്രായേലിലെ മന്ത്രിസഭയിലെ അംഗങ്ങൾ തന്നെ വ്യക്തമാക്കുന്നു. എന്തായാലും ഉള്ളിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വൈറ്റ് ഹൗസിന് മുന്നിൽ കഴിഞ്ഞ ദിവസം ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരന്ന ഒരു വലിയ പ്രകടനമാണ് നടന്നത്. ഇവിടെ ഇസ്രായേൽ ഫലസ്തീനെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട്, സാധാരണക്കാരെ കൊന്നൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, വംശഹത്യ നടത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഒരു വലിയ പരിപാടികൾ വൈറ്റ് ഹൗസിന് മുന്നിൽ പോലും സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ലോകം മുഴുവൻ വളരെ ശക്തമായി ഇസ്രായേലിനെതിരെ തിരിയുന്നു. ഹിസ്ബുള്ള വളരെ ശക്തമായി ഇസ്രായേലിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നു. തിരിച്ച് ഇസ്രായേലിനെ പ്രതിരോധിക്കാനോ തിരിച്ചടിക്കാനോ കഴിയാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. ഇസ്രായേലിന്റെ പ്രതിരോധ രഹസ്യങ്ങൾ മുഴുവൻ ഹിസ്ബുള്ള മനസ്സിലാക്കി എന്ന രീതിയിൽ തന്നെയാണ് ഹിസ്ബുള്ള ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ വഷളാകും ഈ കാര്യങ്ങൾ ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.